Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ചേലാമറ്റം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സജ്ജീകരണങ്ങൾ വിലയിരുത്താൻ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് അവലോകന യോഗം ചേർന്നു.
ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ മീറ്റിംഗ്, കളക്ട്രേറ്റിലെ മീറ്റിംഗ്, ഇപ്പം കളക്ടറുടെ അഭാവത്തിൽ ADM ആണ് നടത്തിയത്. ആ മീറ്റിങ്ങിൻ്റെ MLA-മാരുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് നമ്മളിപ്പോൾ ഇവിടെ മീറ്റിംഗ് നടത്തുന്നത്. 15,000 പേരോളം ഇവിടെ വരികയും ബലിതർപ്പണ നടത്തുകയും ചെയ്യുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതാണ്.
ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ യാത്രാ സൗകര്യമാണ്. ഈ ഇങ്ങോട്ടുള്ള വരവ് പോക്കുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾക്ക് 5 പാർക്കിംഗ് ഗ്രൗണ്ടുകളുണ്ട്. മൊത്തം 5 പാർക്കിംഗ് ഗ്രൗണ്ടുകളുണ്ട്. ഈ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം ഈ വരുന്ന ആളുകൾ. അതായത്
മീറ്റിംഗിൽ പറയാം, എവിടെയെങ്കിലും പോലീസിന് ശ്രദ്ധ കൂടുതലായിട്ട് ആവശ്യമായിട്ടുള്ള മേഖല ഏതെങ്കിലും സൈഡിലുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. കഴിഞ്ഞ വർഷത്തെ അതേ സ്കീമിൽ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ പ്രത്യേകമായിട്ട് രാവിലത്തെ മീറ്റിങ്ങിൽ പറഞ്ഞ പോലെ സാറ് ഉണ്ടായിരുന്നു. സാർ പറഞ്ഞ പോലെ പുഴക്കടവിൽ ഇന്നലെ പോയി നോക്കിയപ്പോൾ അവിടെ ബാരിക്കേഡ് ചെയ്യാനുള്ളൊരു സംവിധാനം, പുഴയിൽ ഒഴുക്ക് കൂടുതലാണ്. ബാത്തിങ് കട്ടിൽ, ബലിതർപ്പണം നടത്തുന്ന ഘട്ടുകളിൽ ആളുകൾ ഇറങ്ങുന്നിടത്ത് പുഴയിലേക്ക് കൂടുതലായിട്ട് പോവാതിരിക്കാനുള്ള സംവിധാനം. ഇപ്പോൾ ആലുവയിലാണെന്നുണ്ടെങ്കിൽ പിന്നെ കമ്പിവേലിയുണ്ട്.
വൺ വേ സിസ്റ്റം പോകുക എന്ന് പറയുന്നത് ഉദ്ദേശിച്ചത് ഞങ്ങളിവിടെ ആലോചിച്ച് വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ പാറപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ വല്ലം വഴി ചെന്നിട്ട് ചേലാമറ്റം കൂടി അകത്തേക്ക് വരണമെന്നാണ് ഞങ്ങളിവിടെ ആലോചിച്ച് വെച്ചത്. അത് അങ്ങനെ വന്നാൽ മാത്രമാണ് ഇവിടുന്ന് പോകുന്ന വൺ വേ സിസ്റ്റം കൃത്യമായിട്ട് പാലിച്ച് പോയി അങ്ങോട്ട് പോകാൻ വണ്ടി പോകാൻ പറ്റത്തുള്ളൂ. പാറപ്പുറത്തുനിന്ന് വരുന്ന വാഹനം അതുവഴി നേരെ ഈ ആലം റോഡ് വഴി ഇങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുന്ന വണ്ടി.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ വൺ വേ സിസ്റ്റം കൃത്യമായിട്ട് തന്നെ വർക്ക് ചെയ്യാറുണ്ട്. അത് എല്ലാ വർഷവും അങ്ങനെയാണ്, നല്ല രീതിയിൽ തന്നെ കോപ്പറേറ്റ് ചെയ്യാറുണ്ട് ജനങ്ങൾ. പിന്നെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നായാലും സംവിധാനം, സെക്യൂരിറ്റി സിസ്റ്റം നല്ല രീതിയിൽ എല്ലാ പ്രാവശ്യവും ഈ പ്രാവശ്യം ആ രീതിയിൽ തന്നെ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ MC റോഡിലൊരു നമുക്കറിയാം എല്ലാവർക്കും നിരന്തരം എന്നും ബ്ലോക്ക് തന്നെയാണ്, അല്ലാത്തപ്പോൾ തന്നെ. അപ്പോൾ ഇത്രയധികം തീർത്ഥാടകർ നമ്മുടെ ഇവിടേക്ക് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ അതിനെ ഒരു ഉൾക്കൊള്ളാനുള്ളൊരു സംവിധാനം, റോഡ് സംവിധാനം മൊത്തത്തിൽ MC റോഡിലേക്ക്.
നമ്മുടെ ഈ ക്ഷേത്ര പരിസരത്തുള്ള എല്ലാ കിണറുകളും ക്ലോറിനേഷൻ ചെയ്തു വരുന്നുണ്ട്. ഒരു ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു അടുത്ത ഘട്ടം നമുക്ക് നാളെ മറ്റന്നാളായിട്ട് വീണ്ടും ഒരിക്കൽ കൂടെ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിവിടെ കുടിവെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കുടിവെള്ളം എങ്ങനെയുള്ളതാണെന്നൊന്ന് വിശദീകരിച്ചു തന്നാൽ, കാരണം നമുക്കിപ്പോൾ നമ്മുടെ അടുത്തുള്ള ഏയൂർ പഞ്ചായത്തിലൊക്കെ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച സാഹചര്യത്തിൽ അത് കുടിവെള്ളം എങ്ങനെയാണ്, ഏതാണ്, ഏത് തരത്തിലുള്ളതാണെന്ന്.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വിപുലമായ സൗകര്യങ്ങളാണ് ഭക്തർക്കായി ഈ തവണയും ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് 3, 4 തീയതികളിലായാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നത്. 30-ഓളം ബലിപ്പുരകൾ, KSRTC bus സൗകര്യങ്ങൾ, പാർക്കിംഗ് സംവിധാനങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ തുടങ്ങിയവ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.